ചക്കരപ്പറമ്പിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടം. കോയമ്പത്തൂരിൽ നിന്നും വർക്കലയിലേക്ക് പോവുകയായിരുന്ന സംഘം സഞ്ചരിച്ച ബസ്സാണ് മറിഞ്ഞത്. ബസ്സിൽ വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം 30ഓളം പേർ ഉണ്ടായിരുന്നു. രണ്ടുപേരെ ചെറിയ പരിക്കുകളോടെ ആശുപത്രിയിലേക്ക് മാറ്റി. ഡാനി പോൾ ചേരുന്ന വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും. ഡാനി, ഇതെങ്ങനെയാണ് അപകടമുണ്ടായത്? വിവരങ്ങൾ.
അശ്വതി, പുലർച്ചെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഒരു 2 മണിയോടുകൂടി, 2 മണിക്ക് 3 മണിക്കൂടെയൊക്കെയാണ് അപകടം സംഭവിച്ചതെന്നാണ് കരുതുന്നത്. വൈറ്റില ചക്കരപ്പറമ്പ് ഭാഗത്ത് വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇവിടെ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളായിരുന്നു ഇതിൽ ഉണ്ടായിരുന്നത്. അവരുടെ ഒരു പഠനത്തിന്റെ ഭാഗമായി ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്നൊരു ആവശ്യത്തിന് വേണ്ടി അത്തരം പഠന യാത്രാ സംഘം തന്നെയായിരുന്നു. അവിടെ നിന്ന് പോകുമ്പോൾ വൈറ്റില ചക്കരപ്പറമ്പ് ഭാഗത്ത് വെച്ച് അവിടെ ഒരു നേരെ പോകുന്ന റോഡാണെങ്കിൽ കൂടിയും ബൈ റോഡിലേക്കുള്ള ഒരു ചെറിയ മീഡിയൻ ഭാഗത്ത് വരുന്നുണ്ട്. ഇവിടെ വെച്ച് അശ്രദ്ധയായിരിക്കും ഇതിന്റെ ഒരു കാരണം തന്നെയാണ് പോലീസ് പറയുന്നത്. അത് പുലർച്ചെ സമയമാകും, വാഹനം സ്വാഭാവികമായും കുറച്ച് വേഗതയിലായിരിക്കാം സംഭവിച്ച് ആയിരിക്കും ഉണ്ടായിരുന്നതെന്നാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ സംഭവിച്ചതാണ്. പക്ഷെ ഭാഗ്യം കൊണ്ടാണ് വലിയ രീതിയിലുള്ളൊരു അപകടത്തിലേക്ക് കടന്നു ആയി മാറാതിരുന്നത്. 2 വിദ്യാർത്ഥികൾക്ക് ഇതിൽ പരിക്കുണ്ട്. വളരെ ചെറിയ പരിക്കുകൾ മാത്രമാണ് അവർക്കുള്ളത്. വാഹനം ബൈ റോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. വാഹനത്തിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ട്. കാരണം അവിടെയുള്ളൊരു മരത്തിൽ തട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മുൻഭാഗം വാഹനത്തിന്റെ തകർന്നിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ആർക്കും തന്നെയും പരിക്കില്ല എന്നത് തികച്ചും അത്ഭുതകരമാണ്. കാരണം ഒരു വലിയ രീതിയിൽ തന്നെയായിരുന്നു അതിന്റെ ബസ്സിന്റെ മുൻഭാഗമെല്ലാം കണ്ടാൽ നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് വലിയ അപകടം സംഭവിച്ചു എന്ന രീതിയിൽ തന്നെയായിരുന്നു നാട്ടുകാരെല്ലാവരും ഓടിയെത്തുന്നത്. ഫയർഫോഴ്സും പോലീസും എല്ലാം ആ സംഭവ സ്ഥലത്തേക്ക് വളരെ പെട്ടെന്ന് എത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ വലിയ അപകടങ്ങളൊന്നുമില്ലാതെ തന്നെ, ഗുരുതര പരിക്കുകളൊന്നുമില്ലാതെ തന്നെ വിദ്യാർത്ഥി സംഘം രക്ഷപ്പെട്ടു എന്നതാണ് വളരെ ആശ്വാസകരമായിട്ടുള്ളത്. ഈ ഭാഗത്ത് പൊതുവെ വാഹനങ്ങളുടെ ഒരു വേഗത കൂടുന്നു പുലർച്ചെ, പ്രത്യേകിച്ച് ഈ പുലർക്കാല അപകടങ്ങളൊക്കെ ഇവിടെ പതിവാകുന്നുണ്ട്. നേരത്തെയും സമാനമായ രീതിയിൽ തന്നെ അപകടങ്ങൾ ഈ ഭാഗത്ത് വെച്ച് ഉണ്ടായിട്ടുണ്ട്. അത് വേഗത കൂടുന്നത് കൊണ്ടാണ് ഭാഗത്തേക്ക് വരുമ്പോഴേക്കും വേഗത കൂടുന്നു, പിന്നീട് വൈറ്റില ഫ്ലൈ ഓവറിലേക്കും മറ്റുമാണ് കടന്നു പോകേണ്ടത്. അപ്പോൾ വലിയ തടസ്സങ്ങളില്ലാതെ ഇതിൽ കടന്നു പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. അത്തരം കാര്യങ്ങൾ കൊണ്ട് വേഗത കൂടുന്നു. ഇത് പുലർച്ചെ കൂടി ആയതുകൊണ്ട് ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് ഒരു അശ്രദ്ധ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയവും പോലീസിനുണ്ട്. എന്തായാലും എല്ലാവരും രക്ഷപ്പെട്ടിരിക്കുന്നു. ആർക്കും 2 പേർക്ക് മാത്രമേ ചെറിയ പരിക്കുള്ളൂ എന്നതും ആശ്വാസകരമാണ്. അശ്വതി.
ശരി, ernakulam ചക്കരപ്പറമ്പിലാണ് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നത്. 2 വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. അവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നറിയുന്നു. ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.